നമസ്കാരം. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മികച്ച മാറ്റങ്ങളാണ് ഓരോ മേഖലയിലും വന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് റെയിൽവേ രംഗത്ത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യൻ റെയിൽവേ വരുമാനം വാരിക്കൂട്ടിയ വർഷമായിരുന്നു എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴിതാ ആയിരം കോടി ക്ലബിന്റെ കിലുക്കത്തിലാണ് ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനുകൾ. വരുമാനത്തിന്റെ കാര്യത്തിൽ വമ്പൻ കുതിപ്പാണ് റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ ഏഴ് റെയിൽവേ സ്റ്റേഷനുകളാണ് ആയിരം കോടി ക്ലബിൽ കടന്നത്. റെയിൽവേ ഇന്ത്യയിൽ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സ്റ്റേഷൻ യാത്രാ വരുമാന കണക്കെടുപ്പിലാണ് ഈ വിവരം. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി വരുമാനം നേടിയ ദില്ലി സ്റ്റേഷനാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. റെയിൽവേ സ്റ്റേഷനുകളുടെ വരുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള കണക്കുകളിൽ ആയിരം കോടിക്ക് മുകളിൽ വരുമാനമുള്ള സ്റ്റേഷനുകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സദേൺ റെയിൽവേയിൽ നിന്നും ചെന്നൈ സ്റ്റേഷൻ മാത്രമാണ് ആയിരം കോടിക്ക് മുകളിൽ വരുമാനം നേടിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ചെന്നൈ സെൻട്രൽ സ്റ്റേഷന്റെ വരുമാനം. മൂവായിരം കോടിക്ക് മുകളിലുള്ള റെക്കോർഡ് വരുമാനമാണ് ദില്ലി സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടായിരിക്കുന്നത്. ദില്ലി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഹൗറ സ്റ്റേഷനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് ഹൗറ സ്റ്റേഷനിൽ നിന്നുള്ള വരുമാനം. അഞ്ഞൂറ് കോടിയിൽ താഴെ വരുമാനമുള്ള നോർത്ത് സബർബൻ ഗ്രൂപ്പിൽ ഇരുപത്തിയെട്ട് സ്റ്റേഷനുകളും കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്നുമുള്ള ഒരു സ്റ്റേഷനും ഈ രണ്ട് ലിസ്റ്റുകളിലും ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. വരുമാനത്തിൽ മുൻപിലാണെങ്കിലും യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ ദില്ലി പുറകിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതിവർഷം യാത്ര ചെയ്യുന്ന സ്റ്റേഷൻ മുംബൈയിലെ താനെ റെയിൽവേ സ്റ്റേഷനാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം പൂജ്യം ആറ് കോടി ആളുകളാണ് ഈ സ്റ്റേഷൻ വഴി യാത്ര ചെയ്തത്. രണ്ടാം സ്ഥാനത്തുള്ളത് മുംബൈയിലെ കല്യാൺ സ്റ്റേഷനാണ്. എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ഒമ്പത് കോടി ആളുകൾ കല്യാൺ സ്റ്റേഷൻ വഴി യാത്ര ചെയ്തപ്പോൾ ഏറ്റവും ഉയർന്ന വരുമാനം നേടിയ ദില്ലി സ്റ്റേഷൻ വഴി മുപ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് ആറ് കോടി ആളുകൾ മാത്രമാണ് യാത്ര ചെയ്തത്. അഞ്ഞൂറ് കോടി ക്ലബിൽ ഒന്നും ഇടം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. വരുമാനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് thiruvananthapuram റെയിൽവേ സ്റ്റേഷനാണ്. ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയാണ് thiruvananthapuram റെയിൽവേ സ്റ്റേഷന്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരുമാനം. എറണാകുളം, കോഴിക്കോട്, തൃശൂർ എന്നീ സ്റ്റേഷനുകളാണ് വരുമാനത്തിന്റെ കാര്യത്തിൽ തൊട്ടു പുറകിലായുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.